ഹലോ, ഇന്ന് ദേ ഒരു ഡേ ഇൻ my life കേട്ടോ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് പിള്ളേർക്ക് ക്ലാസ് ഉള്ളൊരു ദിവസം. അപ്പോൾ ദേ 5:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ പാടെ ഫസ്റ്റ് ചെയ്യുന്ന ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ തിളപ്പിക്കുക. അപ്പോൾ എനിക്ക് വലിയ കടും ചായയോ കട്ടനോ അങ്ങനെയൊന്നും രാവിലെ കുടിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അല്ലെങ്കിലും ഞാനങ്ങനെ പൊതുവെ കുടിക്കാറുമില്ല. അപ്പോൾ ദേ എത്ര രാവിലെ ആണെങ്കിലും വൈകിട്ടാണേലും ഞാൻ ദേ ഫസ്റ്റ് ചായയാണ് തിളപ്പിച്ച് കുടിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്ത് പരിപാടിയും തുടങ്ങത്തുള്ളൂ. അപ്പോൾ ദേ ചായ അടുപ്പത്ത് വെച്ചു, അതിൻ്റെ ഇപ്പുറത്തായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് തിളപ്പിച്ച് ഊറ്റാനുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് തിളപ്പിച്ച് ഊറ്റി പിള്ളേർക്ക് കൊടുത്തിടാമെന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ചായയെല്ലാം പഞ്ചസാരയും തേയിലയെല്ലാം ഇട്ടു. ഇനിയിപ്പോൾ ദേ ചോറിടണം. പിന്നെ പിള്ളേരൊരു 7 മണി 7:30 അല്ല 7 മണിക്കുള്ളിൽ എഴുന്നേൽക്കും കേട്ടോ. 6:30 7 മണിക്കുള്ളിൽ എഴുന്നേൽക്കും. കാരണം അവർക്ക് 8:15 നമുക്ക് ബസ് വരും. അപ്പം നമുക്ക് ഇവിടുന്ന് കുറച്ച് നടന്നു പോകാനുള്ള ദൂരമുണ്ട് പാലത്തിലോട്ട്. അപ്പോൾ ഒരു 8 മണിക്കെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ നമുക്ക് ബസ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് കാരണം അവരൊരു 6:30 7 മണിക്കുള്ളിൽ എഴുന്നേൽക്കും കേട്ടോ. മടിയൊന്നുമില്ല, എഴുന്നേറ്റോളും. പിന്നെ ദേ അവർക്ക് കൊണ്ടുപോകാനായിട്ട് എന്നാൽ പിന്നെ കിഴങ്ങുണ്ടായിരുന്നു. കിഴങ്ങപ്പോൾ എന്നാൽ മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വെച്ചു. പിന്നെ തൈരും ഉണ്ടായിരുന്നു. പിന്നെ മുട്ടയുണ്ടെങ്കിൽ മുട്ടയും വറുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദേ അതിനുള്ള കിഴങ്ങെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ദേ ഒരു വശത്ത് ചായയും തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് ദേ ചോറും. ചോറിൻ്റെ വെള്ളം തിളച്ചില്ല കേട്ടോ, തിളച്ചിട്ട് വേണം അരി അടുപ്പത്തോട്ടിടാനായിട്ട്. അപ്പം നമുക്ക് പിന്നെ ഉച്ചക്കത്തേക്കൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ പിള്ളേർക്ക് രാവിലെ വിടാനായിട്ട് തിളപ്പിച്ച് ഊറ്റും. അത് ഇന്ന് ചോറുള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ചോറ് വേറെ വെക്കും. ഇതിപ്പം കടയിൽ നിന്ന് മേടിക്കുന്ന അരി ആയതുകൊണ്ട് വേവുള്ള അരിയാണ്. അപ്പോൾ അത് തിളപ്പിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ റേഷൻ അരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ, പിന്നെ അതില്ലാത്തപ്പോൾ കടയിൽ നിന്നും അരി മേടിക്കും, അങ്ങനെ കേട്ടോ. അപ്പോൾ ദേ കിഴങ്ങെല്ലാം അരിഞ്ഞെടുക്കുക. പിന്നെ ദേ വെള്ളം തിളച്ച് കേട്ടോ. അപ്പോഴത്തേക്കിന് എന്നാൽ പിന്നെ ദേ ചോറും അടുപ്പത്തിട്ടു. അപ്പോൾ ഓരോന്നോരോന്ന് പുറകെ പുറകെ ചെയ്യാമെങ്കിൽ സത്യത്തിൽ പെട്ടെന്നാണ് പണികളെല്ലാം കഴിയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ രാവിലത്തേക്ക് ദേ നമുക്ക് മാവ് വെച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നും വെച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാൻ കിഴങ്ങ് കറി വെക്കുമ്പോഴത്തേക്ക് ഞാൻ ഈ സബോള, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പും എല്ലാം കൂടി ഇട്ട് പുരട്ടി വെക്കും കേട്ടോ കുറച്ച് നേരം. അങ്ങനെ ഞാൻ ചെയ്യുന്നത്. പിന്നെ ദേ ഞാൻ ദേ ചായ വന്ന് കുടിക്കുമായിരുന്നു കേട്ടോ. അപ്പം നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ, ചെറിയ മഴയുണ്ട് കേട്ടോ. ഞാൻ ദേ സിറ്റൗട്ടിൽ വന്നിരുന്ന കേട്ടോ ചായ കുടിക്കുന്നത്. ഇതെൻ്റെ ഒരു പതിവായി മാറി. കാരണം ഞാനിപ്പോൾ എനിക്ക് സിറ്റൗട്ടിൽ വന്ന് കുടിക്കുന്നത് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ചുമ്മാ ദേ പുറത്തത്തൊക്കെ തോടും കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കുടിക്കാമല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് മിക്കവാറും കുടിക്കുന്നത്. പിന്നെ ദേണ്ടേ കുറച്ച് നേരം കിഴങ്ങ് അങ്ങനെ തന്നെ വെച്ച് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ ഇനിയിപ്പോൾ കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കുക. അതിനുള്ളതെല്ലാം ദേ ചേർത്ത് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. പിന്നെ ദേ മാവെല്ലാം ഉപ്പിട്ടൊന്ന് റെഡിയാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ദേ തേങ്ങ ചമ്മന്തിക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പം ഇവിടെ കൂടുതലും ചമ്മന്തിയാണ് കേട്ടോ ചേട്ടനൊക്കെ ഇഷ്ടം. അത് കാരണം ചമ്മന്തിയാണ് മിക്കവാറും വെക്കാറ്. പിന്നെ ദേണ്ടേ അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ദേ രണ്ട് പേരും TV കാഴ്ചയ്ക്കും കയറിയിട്ടുണ്ട്.
ഇനിയിപ്പം കുറച്ച് നേരം TV കാണത്തുള്ളൂ കേട്ടോ. ഇച്ചിരി നേരം കാണും ചായ കുടിക്കാൻ നേരം. പിന്നെ ദേ ഞാൻ വന്നേച്ച് അടുക്കള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനിയിപ്പം ദേ രണ്ടുപേരുടെയും ബുക്കും കാര്യങ്ങളും എല്ലാം ടൈം ടേബിൾ അനുസരിച്ച് അടുക്കി വെക്കുക. അപ്പോൾ ടൈം ടേബിൾ അനുസരിച്ചല്ല, പരീക്ഷ കേട്ടോ. അപ്പോൾ കുറച്ച് ബുക്ക് മാത്രമേ ഉള്ളൂ. അപ്പം പെൻസിലും എല്ലാം എടുത്ത് വെക്കുമായിരുന്നു രണ്ടുപേരുടെ. ഇനിയിപ്പം എനിക്കും പോയി കുളിക്കണം. പിന്നെ രണ്ടുപേരെയും മേല് കഴിക്കും. ക്ലാസ് വൈകുന്നേരം വരെ ക്ലാസ്സുള്ള ദിവസങ്ങളിൽ മേല് കഴിക്കിച്ചിട്ടേ വിടത്തുള്ളൂ കേട്ടോ. വൈകിട്ടാണ് കുളിപ്പിക്കുന്നത്. അപ്പോൾ പൊടിമോക്കാണെങ്കിലും അവിടെ മുടി ഉണങ്ങണമെങ്കിൽ ഉണ്ണിമോളെ കുളിപ്പിക്കും. പൊടിമോക്ക് അവിടെ മുടി ഉണങ്ങണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇടണം. പിന്നെ രാവിലെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ പരീക്ഷ ആയതുകൊണ്ട് ഉച്ച വരെയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് വൈകിട്ട് രാവിലെ കുളിപ്പിച്ചാലും കുഴപ്പമില്ല, പിന്നണ്ട പുഴുവിട്ടിങ്ങനെ അഴിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ദേ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാനും വന്ന് ദേ രണ്ടുപേരെ ഇനി റെഡിയാക്കല. ഇതൊരു പരിപാടി തന്നെയാണ് കേട്ടോ. കാരണം ഒരാൾക്ക് പൗഡർ ഇടണം, ലിപ്സ്റ്റിക്ക് ഇടണം, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളാണ്. പിന്നെ ദേ രണ്ടുപേരെയും പെട്ടെന്ന് തന്നെ ഞാൻ ദേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ണിമോക്ക് ദേ നേരത്തെയൊക്കെ കണ്ണെഴുതാനോ പൊട്ട് തൊടാനോ ഒന്നും ഇഷ്ടമല്ലാത്ത കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അവൾ അതിനൊക്കെ സമ്മതിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ അവൾക്ക് ഇഷ്ടമാണ്. ഇങ്ങോട്ട് വന്നിട്ട് പറയും കണ്ണെഴുതി താ, പൊട്ട് തൊട്ടുക എന്നൊക്കെ. അങ്ങനെ വേണ്ട ഉണ്ണിമോളെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി. അപ്പോൾ ഉണ്ണിമോൾ സാധാരണ മുടി കെട്ടിക്കൊണ്ടാണ് പോകാറ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഉച്ചവരല്ലേ ഉള്ളൂ. അത് കാരണം ദേ ഒരു ക്ലിപ്പും കുത്തി റായും വെച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പം ഇവളെ റെഡിയാക്കി കഴിഞ്ഞാൽ ഇനി അടുത്ത ആളെ റെഡിയാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ പൊടിമോക്ക് ഇതേ യൂണിഫോം എല്ലാം ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അവിടെ മുടിയാണെങ്കിൽ ഇന്ന് ഇച്ചിരി താമസിച്ചു കേട്ടോ കുളിക്കാനായിട്ട്. അത് കാരണം ഇച്ചിരി നനഞ്ഞിരിക്കും. എന്നാലും സാരമില്ല, രണ്ട് വശത്തും പുഴുവിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പൊടിമോക്ക് പിന്നെ ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളെല്ലാത്തിനും നിന്ന് തരും. ഇന്ന് ദേ നല്ലോണം സമയവും പോയി കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ ഇനിയിപ്പം അമ്പലത്തിലൊന്ന് കയറണം. അത് കാരണം എനിക്കും ഇനിയിപ്പം ഡ്രസ്സെല്ലാം മാറി റെഡിയായൊക്കെ വേണം പോകാനായിട്ട്. അപ്പോൾ ദേ ഞാൻ പെട്ടെന്ന് തന്നെ ദേ അവിടെ മുടിയെല്ലാം കെട്ടി അവളെ റെഡിയാക്കി നിർത്തിയതിന് ശേഷം ദേ ഞാനും റെഡിയായി. ഇനിയിപ്പോൾ ദേ രണ്ടുപേരെയും പോയി ബസ് കയറ്റി വിടണം. അങ്ങനെ ഞങ്ങൾ റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പാലത്തേലെത്താറായപ്പോഴത്തേക്കും ദേ ബസ് പോകുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറി ഒരു കൊച്ചുകൂടെ കയറാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടം വരെ ചെന്നേച്ച് ബസ് തിരിച്ചു വരും. അപ്പോൾ ഞങ്ങൾ കണ്ട് അവരും ഞങ്ങളെ കണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് ചോദിച്ചു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ രണ്ടുപേരെയും കയറ്റി. പിന്നെ ദേ ഞാൻ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി നാളെ ഒരു കല്യാണം ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ദേ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.